സ്കൂളിലേക്കും തിരിച്ചു വീട്ടിലേക്കുമുള്ള വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ ഓപ്പറേഷൻ സുരക്ഷിത വിദ്യാരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ജില്ലയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ജില്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിനും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകൾക്കും കീഴിലാണ് പരിശോധന നടക്കുന്നത്. ജില്ലയിൽ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്കൂൾ വാഹനങ്ങളാണുള്ളത്. ഇവയിൽ എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് വാഹനങ്ങളുടെ പരിശോധന പൂർത്തിയാക്കി.
അപാകതകൾ കണ്ടെത്തിയ വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് അവ പരിഹരിച്ച് ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. വാഹനത്തിന്റെ രേഖകൾ, tyre, wiper, headlight, roof, brake light, door, body, school ബസിന്റെ window shutter, G P S, വേഗപ്പൂട്ട്, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ് എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ജി പി എസ് സംവിധാനം സുരക്ഷാമിത്ര സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ച് ടാഗ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. വിദ്യാവാഹൻ ആപ്പുമായും ടാഗ് ചെയ്യണം. സ്കൂൾ വാഹനങ്ങളുടെ വിവരം മോട്ടോർ വാഹന വകുപ്പിന്റെ സുരക്ഷാമിത്ര പോർട്ടലിൽ ലഭ്യമാകുന്നതിനു വേണ്ടിയാണിത്. പരിശോധനയിൽ വിജയിക്കുന്ന വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്റ്റിക്കർ പതിപ്പിക്കും. ഡ്രൈവർമാർക്ക് അവർ ഓടിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ ഓടിച്ച് പത്തു വർഷത്തെ പരിചയം വേണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. വാതിലുകളുടെ എണ്ണത്തിന് തുല്യമായ ഡോർ അറ്റൻഡർമാർ എല്ലാ ബസ്സുകളിലും ഉണ്ടായിരിക്കണം. കൂളിംഗ് ഫിലിം, കർട്ടൻ എന്നിവയുടെ ഉപയോഗം സ്കൂൾ വാഹനത്തിൽ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. സ്കൂളിന്റെ പേരും ഫോൺ നമ്പറും വാഹനത്തിന്റെ ഇരുവശത്തും പ്രദർശിപ്പിച്ചിരിക്കണം. വാഹന പരിശോധനയോടൊപ്പം ഡ്രൈവർമാർക്കും ആയമാർക്കുമുള്ള ക്ലാസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. ഡ്രൈവർമാർക്കും സ്കൂൾ അധികൃതർക്കുമായി സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കേണ്ട വിധം തുടങ്ങിയവ ആണ് ക്ലാസിൽ വിശദീകരിക്കുന്നത്. കോട്ടയം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും ജീവനക്കാർക്കുള്ള പരിശീലന പരിപാടിയും മണർകാട് പള്ളി ഓഡിറ്റോറിയത്തിലും മൈതാനത്തുമായിട്ടാണ് നടന്നത്. ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം കോട്ടയം ആർ ടി ഒയുടെ നിർദ്ദേശാനുസരണമാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
അധ്യയന വർഷത്തിനനുബന്ധിച്ച് സുരക്ഷിത വിദ്യാരംഭത്തിന്റെ ഭാഗമായി ഈ കോട്ടയം താലൂക്കിലെ നാനൂറോളം വാഹനങ്ങൾ ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ എല്ലാ വാഹനങ്ങളും തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ ഏകദേശം ഒരു കുറച്ച് വാഹനങ്ങൾ, പത്തിരുപത് വാഹനങ്ങൾക്ക് യാന്ത്രികമായ ക്ഷമതയില്ലാതെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വാഹനങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് ഞങ്ങൾ മെയിൻ്റനൻസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ആ വാഹനങ്ങളിൽ യാന്ത്രിക തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം അതിന് ഞങ്ങൾ സ്റ്റിക്കർ പതിക്കുന്നതായിരിക്കും. മറ്റുള്ള വാഹനങ്ങൾക്കെല്ലാം ഏകദേശം ഞങ്ങൾ സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അത് അതിന് കൂടാതെ നമ്മൾ ആയമാർക്കും ഡ്രൈവർമാർക്കും ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് നിർബന്ധമായ എല്ലാ സ്കൂളിലെ ആയമാരും ഡ്രൈവർമാരും നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്.
കോട്ടയം ജോയിന്റ് ആർ ടി ഒയുടെ ചുമതലയുള്ള കോട്ടയം എം വി I Roshan Samuel പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻഫോഴ്സ്മെന്റ് വിഭാഗം എം വി I Ashakumar പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. കോട്ടയം ഫയർ എക്സ്റ്റിംഗ്വിഷൻ, വിദ്യാവാഹൻ ആപ്ലിക്കേഷൻ എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകൾ എ എം വി ഐമാരായ ജോർജ് വർഗീസ്, മധുസൂദനൻ എന്നിവർ നയിച്ചു. കോട്ടയം എം വി ഐമാരായ Melvin Cletus, Rajesh Kumar, Ranjith S, A M V ഐമാരായ ഉമാനാഥ്, ശ്രീകുമാർ, സജിത്, വിമൽ, റിധുൻ, ശരത് എന്നിവരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. I four U news, Ettumanoor.